നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ ഇന്ത്യയുടെ നേതൃത്വത്തിൽ പോളിയോ ബൂത്തുകളിൽ കുടിവെള്ളം വിതരണം ചെയ്തു. Young Minds International India area region ഒന്ന് ഡിസ്ട്രിക്ട് മൂന്നിലെ Y M I Kollam clock tower ക്ലബിന്റെ നേതൃത്വത്തിൽ ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്ത് ദേശീയ പോളിയോ നിർമ്മാർജ്ജന യജ്ഞത്തിന്റെ ഭാഗമായി കൊട്ടിയം ജംഗ്ഷനിൽ സംഘടിപ്പിച്ച പോളിയോ തുള്ളിമരുന്ന് വിതരണ ബൂത്തിൽ ആവശ്യാനുസരണം കുടിവെള്ളം നൽകി. ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിലെ പോളിയോ തുള്ളിമരുന്ന് വിതരണ കേന്ദ്രങ്ങളിൽ Y M I Kollam clock tower club president Manoj R, secretary Shibu Rawther, treasurer Unni Varghese എന്നിവരുടെ നേതൃത്വത്തിൽ കുടിവെള്ളം വിതരണം ചെയ്തു. News desk, Kottiyam.